boat ജെട്ടിയിലിറങ്ങി. അവിടെ നിന്ന് നടന്ന് പെരുമ്പളം മാർക്കറ്റ് boat ജെട്ടിയിൽ നിന്ന് വീണ്ടും ഞാൻ boat കയറി. ഇതാ വീണ്ടും പോകുന്നു പാണയോലി. ഇവിടെ നിന്നും ബോട്ടിന് ആറ് രൂപ. ഈ ബോട്ടും ആലപ്പുഴ ജില്ലയിലെ പാണയോലിയിലേക്കാണ് പോണത്. അങ്ങനെ ഐലൻഡുകൾ ഐലൻഡുകൾ, മൂന്ന് ജില്ലകൾ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം. ആ മൂന്ന് ജില്ലയിൽ കൂടി പുഴകൾ സഞ്ചരിക്കുന്നു. പുഴയിലൂടെ ബോട്ടിൽ ഞാനും. ഇതും സർക്കാർ ബോട്ടാണ്, വലിയ ബോട്ടാണ്. ആറ് രൂപയുള്ളു. തിരിച്ചു പോരുമ്പോൾ എനിക്ക് സൂര്യാസ്തമയം കിട്ടും. ആ വീഡിയോയും ഞാൻ കാണിക്കും. ആ സൂര്യാസ്തമയം നല്ല കാഴ്ചയായിരിക്കാം. ഈ ബോട്ടിന് തന്നെ ഞാൻ തിരിച്ചു പോരും. ഇവിടെ വഞ്ചി എല്ലാ വീട്ടിലും തന്നെ ഉണ്ടാവും. അദ്ദേഹം വഞ്ചി എന്തോ ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. എൻ്റെ ലൈവിലേക്ക് ഇപ്പോൾ ആരും എത്തിയില്ല. ദാ ഒരു ശ്രോതാവ് എത്തി. ആ ശ്രോതാവിന് ഞാൻ നന്ദി പറയുന്നു. ഇത് പെരുമ്പളം ദ്വീപാണ്. ദ്വീപിൻ്റെ ഒരു ഭാഗത്ത് boat ഇറങ്ങി ഇപ്പുറം ഭാഗത്ത് വന്ന് വീണ്ടും വേറെ ബോട്ടിൽ കയറി. പാണയോലി ബോട്ടിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. തിരിച്ചു പോകുമ്പോൾ അതും ഞാൻ ലൈവ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. പൂത്തോട്ടെന്ന് വരുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോയ പുഴ ദേ ഇവിടെ വന്ന് ചേരുന്നു. അങ്ങനെയാണ് ഈ പെരുമ്പളം ദ്വീപായത്. അതെ, പെരുമ്പളത്തേക്ക് പാലം പണിതിട്ടുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഉദ്ഘാടനം കഴിയുമ്പോൾ അത് ദ്വീപ് അല്ലാതെ ആവും. ദ്വീപിലേക്ക് വരണമെന്ന് നിർബന്ധമുള്ളവർ വന്നോളൂ, ബോട്ടിന് വന്നോളൂ. പിന്നെ ബോട്ടിന് വരാൻ യാത്രക്കാർ വളരെ കുറവായിരിക്കും, ഇപ്പോഴും കുറവാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ദ്വീപിൽ രണ്ട് boat ജെട്ടിയിലും എന്തോരം ഓട്ടോറിക്ഷകളാണ്. അപ്പോൾ എന്തോരം ജനങ്ങളുണ്ടാവും, വളരെയധികം ജനങ്ങളുണ്ടാവാം. ആ ജനങ്ങളെല്ലാം ഓട്ടോറിക്ഷ കയറി boat ജെട്ടിയിൽ വന്ന് മെയിൻ ലാൻഡിലേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ഓട്ടോറിക്ഷയുടെ ആവശ്യമില്ല. ഇതാ ജസ്റ്റിൻ ഓട്ടുപുരക്കൽ വന്നു. മരടുകാരനാണ്, എൻ്റെ ഒരു പഴയ സ്നേഹിതനാണ്. അദ്ദേഹം യാത്രകൾ ഇഷ്ടപ്പെടുന്നു. എൻ്റെ ലൈവിൽ മിക്ക ദിവസവും വരാറുണ്ട്. ഒരു ഹൈ തന്നിട്ട് പോകരുത്. മൂന്ന് മൂന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ നിങ്ങൾ സൂപ്പർ ഫാനാവും. അങ്ങനെ എല്ലാ ലൈവിലും നിങ്ങൾ സൂപ്പർ ഫാനാകണം. അത് രണ്ട് ഹൈയും കൂടി ചെയ്തോളൂ. ഒന്നല്ലെങ്കിൽ ഗുഡ് ഈവനിങ് എന്നോ അതല്ലെങ്കിൽ എറണാകുളത്താണെന്നോ എന്തെങ്കിലും ചോദിച്ചോളൂ. അപ്പോൾ നിങ്ങൾ സൂപ്പർ ഫാനാവും. പക്ഷേ അത് മൂന്ന് പ്രാവശ്യം ചെയ്യണം, എന്നാലേ ആവുള്ളൂ. അവിടെ ജസ്റ്റിനോട് ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. മൂന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ജസ്റ്റിനും എൻ്റെ സൂപ്പർ ഫാനിൽ ഉൾപ്പെടും.
ജസ്റ്റിനും എൻ്റെ സൂപ്പർ ഫാൻ ആകുന്നതിൽ എനിക്ക് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ജസ്റ്റിൻ അത് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതാ പുഴ നോക്കൂ. ഇത് പെരുമ്പളം ദ്വീപിൽ നിന്ന് വീണ്ടും ഞാൻ ബോട്ടിൽ കയറിയതാണ്. ഇത് പാണയോലി പോകുന്ന ബോട്ടാണ്. വർഷക്കാലത്ത് ഈ ബോട്ടിൽ കൂടി യാത്ര ചെയ്യാൻ സാധിക്കുമോ? എനിക്ക് പേടിയാവും. കാറ്റും കോളും ഉണ്ടെങ്കിൽ, മഴയുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ട് നമുക്ക് ഈ പുഴ കണ്ടാൽ അറിയാമല്ലോ. എന്താ വീതി! ആ പുഴയുടെ അങ്ങേ അറ്റത്ത് ഒരു ഹൗസ് boat പോകുന്നുണ്ട്. അതെ, ഹൗസ് ബോട്ടല്ല കേട്ടോ, അതും ലൈൻ ബോട്ടാണ്, സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് boat. അതെങ്ങോട്ടാ പോകണമെന്ന് എനിക്ക് പിടിപാടില്ല. ഇതാ ഡാം ഇക്ക വന്നു. മഹാദേവ്, അതെ, ഹരേ ഹരേ മഹാദേവ്. അദ്ദേഹം അവരും എൻ്റെ ലൈവിൽ എപ്പോഴും വരാറുണ്ട്. അവരധികം ലൈക്ക് ചെയ്യാറുണ്ട്. അവരങ്ങനെ സൂപ്പർ ഫാനാവും. അതുപോലെ എൻ്റെ ഓട്ടുപുരക്കലും സൂപ്പർ ഫാനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജസ്റ്റിൻ, നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നതിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. എൻ്റെ ലൈവിൽ തുടരണേ. ഇത് പെരുമ്പളം ഐലൻഡിൽ നിന്ന് ഒരു boat യാത്ര. ഇത് പാണയോലിയിലേക്ക് പോകും. പാണയോലിയും ഒരു ഐലൻഡ് ആവാം. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ഈ ബോട്ടിൽ കയറിയത്. പൂത്തോട്ട് എറണാകുളം ജില്ലയായിരുന്നു. ആ ജില്ലയിൽ നിന്ന് boat കയറി പെരുമ്പളം ഒരു boat ജെട്ടിയിലിറങ്ങി. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു. അങ്ങനെ മാർക്കറ്റ് boat ജെട്ടിയിലെത്തി. അവിടുന്ന് വീണ്ടും boat കയറി. ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. അതാ ജസ്റ്റിൻ ഓട്ടുപുരക്കൽ പറഞ്ഞു. ജസ്റ്റിൻ ഓട്ടുപുരക്കൽ അങ്ങനെ മൂന്ന് കമൻറ്റ് ചെയ്യും, അത് ഉറപ്പായി. അത് എപ്പോഴും എല്ലാവരുടെ ലൈവിലും കയറുമ്പോൾ മൂന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ടോപ്പ് ഫാനാവും. ആ ടോപ്പ് ഫാൻ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കണോടത്ത് ജസ്റ്റിന് കാണാനും പറ്റും ആരൊക്കെയാണ് ടോപ്പ് ഫാനായി എന്ന് ഈ ലൈവിൽ. ഇത് കഴിഞ്ഞ ഈ ലൈവ് തീരുമ്പോൾ ആരൊക്കെ വന്നെന്ന് പോലും ആർക്കും അറിയാൻ സാധിക്കാതെ വരും. എനിക്ക് പോലും എനിക്ക് ഈ ലൈവ് നിർത്തുന്നതിന് മുമ്പ് കാണാൻ പറ്റും. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ഹരേ രാമ ഹരേ രാമ. ഞാൻ അയോധ്യയിൽ പോയിരുന്നു. അയോധ്യ അമ്പലം അത്രയും ആകർഷണമാണ്. ഇനിയും പോകണം. ഇനി അടുത്ത കൊല്ലം എന്തായാലും പോകണം. ഇതാ പാണയോലി boat എട്ടിലോട്ട് അടുക്കുന്നു. ഇതും ഞാനൊരു ഐലൻഡ് ആകാനാ സാധ്യത. ഈ boat ജെട്ടിയുടെ അടുത്ത് ഒരു സർക്കാർ boat കിടക്കുന്നുണ്ട്. അത് റിപ്പയറിങ്ങിന് കിടക്കുന്നതാണോ അതോ ലൈൻ ഓടുന്നതാണോ സംശയമാണ്. അല്ല, സംശയിക്കണ്ട, അത് റിപ്പയറിന് കിടക്കുന്നതാണ്. ഇതാ ബോട്ടുകൾ പോകേണ്ട പുഴയുടെ അടയാളം, അതിർത്തി, അതാണ് ആ ചുമന്ന ഒഴു ഒഴുക്കത്ത് ഇങ്ങനെ പൊന്തി കിടക്കുന്നത്. അത് ഒഴുകി പോവില്ല, അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
പക്ഷേ അതൊരു വഴികാട്ടിയാണ് ബോട്ടുകാർക്ക്. അങ്ങനെ ആ പാണയോലി boat കെട്ടി boat അടുത്തു. ഞാൻ ഈ ബോട്ടിൽ തന്നെ ഇരിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ ആറ് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇറങ്ങേണ്ട കാര്യം ഉണ്ടോ? അതോ ഇത് പാണയോലി തന്നെയാണോ? ഇവിടെ നിന്നും കയറാൻ ആളുണ്ട്. എന്തായാലും ഇതെല്ലാവരും ഇറങ്ങിയാലും ഇവിടെ വീണ്ടും കയറും, വീണ്ടും ഈ boat പോവും. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇത് ധാരാളം പേർ കയറാനുണ്ട്. അതിൻ്റെ അർത്ഥം ഇതൊരു ചെറിയ ടൗൺ ആയിരിക്കാം. ആരോടാ ചോദിക്കുക? എൻ്റെ അയൽ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് ഈ നാട്ടുകാരനല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബോട്ടിൽ കയറിയാണ് എല്ലാവരും ഇതിലോട്ട് കട കയറി വരാൻ പോണത്. ആ ബോട്ടിലെ മുകളിൽ ഇതടുത്തു. ഇതാണ് അവസാനം കെട്ടി അവസാനം അവസാനം കിട്ടിയ.
ഇവിടുത്തെ അവസാനം ചെയ്താ ആ തിരിച്ചങ്ങോട്ട് തന്നെ പോകുള്ളൂ.
ആ, ഇവിടെ ഇറങ്ങിയ ബസ് വല്ലതും കേട്ടോ എറണാകുളത്തേക്ക്?
ആ എറണാകുളത്തേക്ക് കിട്ടും.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഏ ആ എറണാകുളം വൈറ്റില.
ഈ boat എങ്ങോട്ട് പോവാ?
ഇങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പോകും.
എങ്ങോട്ട്?
ആ വീട്ടിലോട്ട് ആ വന്നിടത്തോട്ട് തന്നെ.
അത് അത് അവിടെ അവസാനിക്കുമോ?
ഇല്ല, പിന്നെ ഇങ്ങോട്ട് പോരും. പിന്നെ രണ്ടരയേ ഉള്ളൂ.
ആ, ഈ പാ അത് ശരി. പാണോലി പെരുമ്പളം ബോട്ടാണല്ലേ?
ആ മറ്റേത് അങ്ങ് അപ്പുറം പോകണം.
ആ ഉവ്വ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ബസ്സിന് പോവാം അല്ലേ?
അങ്ങോട്ട് തന്നെ അവിടെ ഒരു ടൗണുണ്ട്.
ആ,
അവിടെ നേരെ ബസ് എറണാകുളം വൈറ്റില കിട്ടും.
അത് ശരി. Thank you. സാറിൻ്റെ പേരെന്താ?
ബാബേ, എൻ്റെ പേര് രാജേഷ്.
ആ, രാജേഷ്.
രാജേഷ്.
രാജേഷ് എനിക്ക് വഴിയെല്ലാം പറഞ്ഞു തന്നു. രാജേഷിനെ പരിചയപ്പെടാൻ കഴിഞ്ഞത് സന്തോഷം. ഞാനിതാ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ പാണയോലി boat കെട്ടി ഞാൻ കാണിക്കാം കേട്ടോ. ബോട്ടിലിറങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ട് കണ്ടാലും. അങ്ങനെ boat കെട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് പാണയോലി boat കെട്ടി. അവിടെ പാലം പണിയുന്നുണ്ട്, പെരുമ്പളം പാലം. പെരുമ്പളത്ത് നിന്ന് വടുതലയിലേക്കായിരിക്കും ആ പാലം പോണത്. വടുതല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എറണാകുളത്തേക്ക് ബസ് കിട്ടും, ഇവിടെ നിന്നും ബസ് കിട്ടും. ഇതാ പെരുമ്പളം. ആ ദൂരം നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും അകലെ നിന്നാണ് ഞാൻ ഈ boat കയറി വന്നത്. അപ്പോൾ boat ഈ പുഴ കുറുകെ കടന്ന് വന്നത്. ഇവിടെ ധാരാളം ബോട്ടുകൾ കിടപ്പുണ്ട്. പാണയോലി boat കെട്ടി.
boat നിങ്ങളെല്ലാം കണ്ടല്ലോ. ഇവിടുത്തെ boat സമയം നോക്കാം. പാണവള്ളി പെരുമ്പളം മാർക്കറ്റ്, പാണവള്ളി പൂത്തോട്ട. പൂത്തോട്ടയ്ക്കും നേരിട്ട് ബസ് ബോട്ടുണ്ട്. ഒരു ദിവസം പൂത്തോട്ടയിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് വരാം. ആ പാലം നോക്കിക്കോളൂ, വളരെ ദൂരെ ആ പാലം നമുക്ക് കാണാം. അതൊരു നീണ്ട പാലമാണ്. പാലം പണി കഴിഞ്ഞിട്ടുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അതിൽ നടന്ന് ആ പാലത്തിൽ കൂടി പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാനവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പാലം നടന്നു പോകാനുള്ള സൗകര്യമില്ല, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന്. പിന്നെ അവിടെ നിന്ന് നടന്ന് ചെന്ന് പിന്നെയും തിരിച്ചിങ്ങോട്ട് നടക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് ഞാൻ പോയില്ല. ഒരു ദിവസം പോവാം. അങ്ങനെ ആ പാലത്തിൽ നിന്നുള്ള കാഴ്ച, അതിൻ്റെ പരിസരത്തെങ്കിലും ചെന്ന് നിന്നുള്ള കാഴ്ച ഞാൻ കാണിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വടുതൽ വന്നിട്ട് ആ അറ്റത്തുനിന്ന് കയറാം. ഇതാണ് ചെറിയൊരു ടൗൺ, പാണകോലി ടൗൺ. ഇവിടെ ഹോട്ടലുകളുമുണ്ട്, എല്ലാത്തരം ഭക്ഷണം കിട്ടും. വണ്ടികൾ park ചെയ്തിരിക്കുന്നത് കാണാം. എല്ലാവരും ബോട്ടിൽ കയറാൻ വരുന്നവർ ഇവിടെയാണ് park ചെയ്യാറ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടൗണിലേക്ക് പോകുന്നു ബസ് കയറാൻ. ബസ് വരുന്ന റൂട്ട് കുറച്ച് നടന്നാൽ മതി എന്നാണ് രാജേഷ് പറഞ്ഞത്. രാജേഷ് എന്നെ അവിടുന്ന് പോയി, വേറെ ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. പാണയോലിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ എല്ലാം ജനസംഖ്യ വളരെ കൂടുതലുണ്ട്. കടകൾ കാണുമ്പോൾ തന്നെ അറിയാം. ആ ദ്വീപിലെ ഓട്ടോറിക്ഷ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എല്ലാവരും ഓട്ടോറിക്ഷ കയറി പോകുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലും നിത്യേന ജോലിയുണ്ട്, അതുപോലെ ജോലിയിൽ വരുമാനവുമുണ്ട്. അല്ലാതെ എല്ലാ ദിവസവും ഓട്ടോറിക്ഷ കയറി സഞ്ചരിക്കാൻ സാമ്പത്തികം വേണമല്ലോ. ഒരു വെജിറ്റബിൾ കട. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൽ തിരിച്ചങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഒരു സൺസെറ്റ് കാണാമായിരുന്നു. അതിന് വേറൊരു ദിവസം വരാം. ഇത് ബസ്സിൽ കയറുമ്പോൾ എൻ്റെ ഈ ലൈവ് ഞാൻ നിർത്തും. ബസ്സിൽ കയറാൻ എന്തോരം പോകേണ്ടി വരുമെന്ന് എനിക്കറിയില്ല.
ഇവിടെയും കാറുകൾ പേ ആൻഡ് park സൗകര്യമുണ്ട്. പേ ആൻഡ് park സൗകര്യമുള്ളപ്പോൾ എന്തോരം ജനങ്ങൾ ഇവിടെ വരുന്നുണ്ടാവും അക്കരെ കടക്കാൻ. അക്കരെ പല ദ്വീപുകളുമുണ്ട്. എല്ലാ ദ്വീപിലേക്കും ആൾക്കാർക്ക് പോകുന്നുണ്ടാവും. അങ്ങനെ ഞാൻ ജംഗ്ഷനിലോട്ട് എത്തിയില്ല, ഉടനെ എത്തും. റോഡെല്ലാം തുണ്ടും കുഴിയുമാണ്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഇത് പണി പൂർത്തിയാക്കുമോ സംശയമാണ്. നല്ല കുണ്ടും കുഴിയുമുണ്ട്. ഈ നാട്ടുകാർ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ ആവോ. പക്ഷേ ഇവിടെ രണ്ട് സൈഡും നല്ല ഷോപ്പുകളുണ്ട്. ഇതാ ഒരു ചതുപ്പ് നിലമാണ്. ഇവിടെയൊക്കെ മീൻ വളർത്തി മീൻ സമ്പത്ത് വർദ്ധിപ്പിക്കാവുന്നതാണ്. അതാരും ചെയ്യുന്നുണ്ടോ ആവോ. ചെയ്യാൻ വഴിയില്ല. ആർക്കും ബുദ്ധിമുട്ടാൻ സമയവുമില്ല, സൗകര്യവുമില്ല, താല്പര്യവുമില്ല. ബുദ്ധിമുട്ടിയാൽ അതിൻ്റെ പ്രതിഫലം കിട്ടാനും സാധ്യതയില്ല. അത് ചൂഷണം ചെയ്താൽ കവർച്ച ചെയ്ത് കൊണ്ടുപോകാൻ വേറെ ജനങ്ങളുണ്ട്. അതാണ് ഇവിടെ ആരും ഒരു സംഗതിയും ചെയ്യാത്തത്. ഇതാ മീനും ചിക്കനും വിൽക്കുന്ന സ്ഥലം രണ്ടും അവിടെ ഉണ്ട്. ഒരു സ്ഥലത്ത് വന്നാൽ മീനും മേടിക്കാം, ചിക്കനും മേടിക്കാം. അതൊരു ഭാഗ്യമല്ലേ? ഭാഗ്യമാണ്. ഇതാ ഞാൻ മെയിൻ റോഡിലോട്ട് എത്തും. എത്തിയ ഉടനെ ബസ് കിട്ടും. ഇതാണ് പാണയോലി ജംഗ്ഷൻ. ഇതൊരു ഐലൻഡാണോ എന്നെനിക്കറിയില്ല. ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചോദിക്കാം. ഇവിടുന്ന് ബസ് എപ്പോഴും ഉണ്ടാവും. അതെ, ബസ് ഒരെണ്ണം പോകുന്നു. അപ്പോൾ എപ്പോഴും ബസ് ഉണ്ടാവും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് പെരുമ്പളം ജംഗ്ഷൻ എന്നാണ്. പെരുമ്പളത്തു നിന്നാണ് നമ്മൾ വരുന്നത്. ഇവിടെ പെരുമ്പളം കവലയെന്ന് പറയുന്നു.
ഇങ്ങോട്ട് പോണത് ചേർത്തല, ആലപ്പുഴ ജില്ല. ഇത് എറണാകുളത്തേക്ക് പോകുന്നു, വൈറ്റിലേക്ക്, എറണാകുളം ജില്ല. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് കോട്ടയം ജില്ല കണ്ടു, ആലപ്പുഴ ജില്ല കണ്ടു. ഇനി ആലപ്പുഴ ജില്ലയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നു, വൈറ്റിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്.
ഞാൻ വന്നിട്ട് കുറെ ഞാൻ ചേക്കൂട്ടിനെ വിളിച്ചപ്പോ വന്നിട്ട് ഒരു- ഒരുപാട് നേരം
ഇവിടെ നല്ല തിരക്കുണ്ട്. ഇതൊരു മാർക്കറ്റ് ജംഗ്ഷനാണ്. നല്ല മാർക്കറ്റുകളുണ്ട്. ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ബസ്സും ഉണ്ട്. ആ ബസ് കിട്ടിയാൽ സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റും. ഇപ്പോൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവും, കുട്ടികളെല്ലാം പോയി കഴിഞ്ഞല്ലോ. ഇനിയിവിടെ ബസ് കാത്തിരിക്കാം, അതാ നല്ലത്. എന്തായാലും ഞാൻ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് നിൽക്കാം. ബസ് വരുമ്പോൾ ഓടാൻ നിന്നാൽ ബുദ്ധിമുട്ടാവും, വണ്ടി അപകടങ്ങളിൽ പെടാം. ഇത് പ്രൈവറ്റ് ബസ് ഓടുന്ന റൂട്ടാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ലൈവിലില്ല, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുന്നു. ടോപ്പ് വൺസ് ആരാണെന്ന് നോക്കാം. ആ ജസ്റ്റിൻ ഒന്നാമനെത്തി, ദാമു രണ്ടാമതെത്തി. അവർ രണ്ടുപേരും എഴുപത്തഞ്ച് പോയിന്റാ. ജോസ് മാത മൂന്നാമത്, സുനിത നാലാമത്. അങ്ങനെ നാല് പേരുണ്ടായിരുന്നു ടോപ്പ് ഫാൻസായിട്ട്. ഇപ്പോഴും മൂന്ന് പേര് എൻ്റെ ലൈവിൽ നിൽപ്പുണ്ട്. അങ്ങനെ ഇത്രയും ലൈക്ക് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരു ബസ് വരുന്നുണ്ട്, അത് അരൂർ ക്ഷേത്രമാണ്. അതിനകത്ത് തിരക്കാണ്, ഞാൻ അതിൽ കയറുന്നില്ല. പിന്നെയും ഇറങ്ങിക്കയറണം. അപ്പോൾ എറണാകുളം ബസ് വരാൻ സാധ്യതയുണ്ട്. എറണാകുളം ബസ് വരട്ടെ, അല്ലെങ്കിൽ വൈറ്റില ബസ്. ഞാൻ പണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ചേർത്തല ബസ് വരുന്നു, അത് കാലിയാണ് കേട്ടോ. ആ ബസ്സാണ് ഈ കിടക്കുന്ന നീല ബസ്. ചേർത്തലയ്ക്ക് പോണത് നീല കളറാണെന്ന് തോന്നുന്നല്ല. ആ ബസ് പോയി കഴിയുമ്പോൾ ആ ബസ് എവിടുന്നാ വന്നതെന്ന് അറിയാൻ പറ്റും. മറുവശത്ത് എഴുതിയിട്ടുണ്ടാവും. ഫ്രണ്ടിൽ നോക്കിയിട്ട് പിടികിട്ടുന്നില്ല.
ആ ബസ് പോയിക്കൊണ്ടിരിക്കുന്നു. ചേർത്തല തവണക്കടവ് അരൂർശ കുമ്പളങ്ങി. ഓ, അത് കുമ്പളങ്ങിന്നാണ് വന്നത്. അപ്പോൾ കുമ്പളങ്ങി ഇവിടെ അടുത്താണ്. കുമ്പളങ്ങിയിൽ ഒരു ദിവസം പോകണം. എന്നിട്ട് കുമ്പളങ്ങിന്ന് ഈ ബസ്സിൽ കയറി ഒരു യാത്ര ചെയ്യണം. ഇവിടെ അച്യുതാനന്ദൻ്റെ നല്ല ബോർഡുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട് ആലപ്പുഴ ജില്ലയിലാണല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ബഹുമാനത്തോടു കൂടി ഇവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഒരു രക്ഷകനായിരുന്നു. എന്താ ചെയ്യുക, പ്രായമായി അദ്ദേഹം മരിച്ചു പോയി. അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോളിസി, ആ പോളിസിയിലൂടെ നമ്മളെ നയിക്കാൻ പുതിയ ഒരു നായകൻ നമുക്കുണ്ടാവുമോ? അത് സംശയമാണ്. അതേ അദ്ദേഹത്തെ പോലെ ഒരു ആത്മാർത്ഥമുള്ള ഒരു നേതാവ്, സാധാരണക്കാർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാവുന്ന ഒരു നേതാവ്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രത്യേകിച്ചും കേരളത്തിൽ. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. എൻ്റെ ലൈവിൽ വന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നതോടൊപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. പുന്നപ്ര വയലാർ സമര പോരാളി സഖാവ് വി എസ് അച്യുതാനന്ദൻ. അതെ, പുന്നപ്ര വയലാർ രവി പുന്നപ്ര വയലാർ സമര പോരാളി മാത്രമല്ല, കേരളത്തിലെ ആത്മാർത്ഥ നേതാവ്, കേരളീയരുടെ നേതാവ്, കേരളീയരുടെ വെളിച്ചം. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ആ വെളിച്ചം വീണ്ടും തരാൻ ആരെങ്കിലും ഉണ്ടാവുമോ? അദ്ദേഹത്തെ പോലെ ആത്മാർത്ഥതയോടെ നമ്മളോട് പെരുമാറാനും ഇടപെടാനും നമുക്ക് വേണ്ടി സമരം ചെയ്യാനും ആ വയസ്സാം കാലത്തും എത്ര എത്ര കാടുകൾ, എത്ര എത്ര മലകൾ അദ്ദേഹം ഈ പ്രായത്തിൽ ആ മുണ്ടുടുത്ത് കയറിയിറങ്ങി. അതെല്ലാം കേരളത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അതെ, എന്നിട്ടും കേരളം മാന്തി തിൻ തിന്നുന്നവർ മാന്തിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം കൂടി ഇല്ലാതിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇപ്പോൾ എൻ്റെ ലൈവിൽ രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരും എന്നെ കമൻറ്റ് ചെയ്തിട്ടില്ലേ, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഇതിലെ ധാരാളം ലോറികൾ വരും. ഈ ലോറികളെല്ലാം മിക്കവാറും മീൻ ലോറികളായിരിക്കാം. മീൻ മീനിൻ്റെ മെയിൻ സ്ഥലങ്ങളാണല്ലോ അരൂരും ആലപ്പുഴയും ചേർത്തലയും. അവിടെയെല്ലാം പിടിക്കുന്ന മീൻ അരൂരായിരിക്കാം പ്രോസസ്സ് ചെയ്യണത്, അല്ലെങ്കിൽ ആലപ്പുഴ. അവിടെ പ്രോസസ്സ് ചെയ്താണല്ലോ വിദേശത്തേക്ക് കയറ്റി വിടുന്നത്. ഇപ്പോൾ വിദേശത്തേക്ക് കയറ്റി വിടൽ കുറവായിരിക്കാം. എന്നാലും നമ്മുടെ മീൻ സമ്പത്ത് നമുക്ക് കേരളത്തിന് വളരെയധികം വിദേശ നാണയം തരുന്നുണ്ട്. അത് നമുക്ക് മറക്കാനാവില്ലല്ലോ. ഇപ്പോൾ എൻ്റെ ലൈവിൽ ഒരു ശ്രോതാവേ ഉള്ളൂ. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ ലൈവ് നിർത്തുന്നു. അടുത്ത ബസ്സിൽ കയറാൻ വേണ്ടിയാണ് ഞാൻ നിർത്തുന്നത്. അടുത്ത പ്രാവശ്യവും നാളെ വരണേ. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.